ഹലോ, ഇവിടെ അടുത്ത് തന്നെയുള്ള പെരുന്നിനാങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രസാദൂട്ടിന് പോവാണ് ഞങ്ങൾ. അപ്പോൾ അവിടുത്തെ കുറച്ച് പ്രത്യേകതകളൊക്കെ പറയാമെന്ന് വെച്ചു. അവിടെ തിരുവുത്സവം നടക്കുകയാണ്. ഇന്നാണ് അവസാനത്തെ ഡേ. ചെന്ന് കയറിയപ്പോൾ ഭയങ്കര തിരക്കൊന്നും തോന്നിയില്ല. കാരണം കുറേ ചെയറും ടേബിളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് തിരക്കത്ര ഫീൽ ചെയ്യണില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളും ക്യൂവിൽ നിന്നിട്ടുണ്ട്. ഈ ക്ഷേത്രം ഉണ്ടല്ലോ, അധികം ആയിട്ടില്ല ഇപ്പോൾ പുനരുദ്ധാരണം കഴിഞ്ഞിട്ട്. പിന്നെ അതുപോലെ ആ ഡെക്കറേഷനും കൂടി കണ്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു എടുപ്പ് തോന്നും അമ്പലത്തിന്. ഇവിടെ തിരുവുത്സവം തുടങ്ങിയിട്ടൊരു ആഴ്ചയോളായിട്ടുണ്ട്. പക്ഷെ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല, ഇപ്പോഴാണ് എത്താൻ പറ്റിയത്. ഇവിടുത്തെ പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടാണ്. ഇങ്ങനെ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് പ്രതിഷ്ഠയുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണത്രേ. ഇവിടെ സന്താനഭാഗ്യത്തിനും സാമ്പത്തികാഭിവൃദ്ധിക്കൊക്കെ ആൾക്കാർ വരാറുണ്ട്. ഞാനും ഇവിടുത്തെ കൃഷ്ണന്റെ കയ്യിൽ നിന്ന് തൃക്കൈ വെണ്ണ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ വിഭവമുള്ളൊരു ഭക്ഷണമായിരുന്നു. സദ്യ, അടിപൊളി സദ്യ എന്ന് പറയാം. 3 തരം പായസം ഉണ്ടായിരുന്നു. മക്കൾക്കൊക്കെ പായസം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പാലടയും ശർക്കരയും പഴം പ്രഥമനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ പ്ലേറ്റൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. കറിവേപ്പില മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ അതിൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും കൊടുക്കുന്നുണ്ട് എല്ലാ സാധനവും. അങ്ങനെ നമ്മളും മക്കളൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പുറത്തിറങ്ങി. ഇത് അമ്പലത്തിന്റെ കുളത്തിലേക്കാട്ടോ നമ്മൾ പോണത്. ഇവിടെ നമ്മൾ ഒരു ദിവസം വന്നിട്ടുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. നല്ല വിശാലമായിട്ടുള്ള കുളം. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അമ്പലക്കുളത്തിൽ കുളിക്കാൻ വന്നപ്പോൾ. അപ്പോൾ ഈ കുളം കൊച്ചി രാജാവിന്റെ, ഈ അമ്പലം കൊച്ചി രാജാവിന്റെ ആയിരുന്നു. ഈ വിശാലമായ ഈ കുളം, അതിന്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ ഹിൽ പാലസ് ഉണ്ട്. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ തിരിച്ചു വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ.